Narendra Modi യുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാണ്ട് തന്നെ മനസ്സിലായില്ലേ? ഇത്ര ഇത്ര ദുർബലനായ ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
വിമാനം
എല്ലാ രാഷ്ട്രീയവും വിട്ട് വെറും ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അപമാനകരമായ ചിത്രമല്ലേ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതുപോലെ ചീപ്പായ, ഇതുപോലെ ദുർബലനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാവരും വലിയ പ്രതീക്ഷയായിരുന്നു നെഞ്ചളവിൻ്റെ എല്ലാം വീതി നീളമെല്ലാം നോക്കിയിട്ട്. എല്ലാം സാഗർ തരിപ്പണയില്ലേ? താ നമ്മുടെ താഴെ ഒരു ആർ എസ് എസിൻ്റെ മേലത്തെ ആർ എസ് ഒന്നുമല്ല, മോഹൻ ഭഗവതിനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. താഴെ നമ്മുടെ നാട്ടിലെ ഒരു ആർ എസ് കാരൻ്റെ നിലവാരം പോലും ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വർഗീയ പ്രചരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ദുരന്തപൂർണമായ അവസ്ഥയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിച്ചേർന്നിട്ടുള്ളത്. bjp നേതൃത്വവും അങ്ങനെ തന്നെയാണ്.
എസ് രാജേന്ദ്രൻ വീണ്ടും പോകുമെന്ന് പറയുന്നുണ്ട് മാഷെ.
ഏത്
എസ് രാജേന്ദ്രനെ വീണ്ടും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മെമ്പറിനെതിരെ
അതൊക്കെ അതൊക്കെ നിങ്ങൾ ഞാൻ നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞതാണ് മറുപടി.
പോയില്ലേ?
ഏ അല്ല, ഞാനിപ്പോൾ അതിന് വേറെന്താ മറുപടി പറയേണ്ടത്?
പോയില്ലെന്ന് എപ്പോഴും പറയാം.
അയാൾ പാർട്ടിയിലുള്ള ആളല്ലല്ലോ, പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ഒരാളല്ലേ. അയാൾ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ പലരും സന്ദർശിക്കുന്നുണ്ട്.
വീണ്ടും പാർട്ടി
അദ്ദേഹം തന്നെ പറഞ്ഞു, എന്നെ പലരും കാണാൻ വരുന്നുണ്ട്, എന്നെ ഞാൻ ഇനി അഥവാ പോകുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അന്നേരം പറയുന്നത് കേട്ടിട്ട് പോയാൽ പോകുന്നുണ്ടെങ്കിൽ പോട്ടെ നോക്കുക, അത്രേ ഉള്ളൂ.
പോട്ടെ.
അത്രയല്ലേ എടുക്കാൻ സാധിക്കുള്ളൂ. ഞാൻ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞല്ലോ, പോകുന്ന പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് സംശയം തീർന്നുകൊണ്ടേയിരിക്കുന്നില്ല. അപ്പോൾ അന്നേരം നിങ്ങളോട് പിന്നെ എന്ത് എന്ത് മറുപടി പറയേണ്ടത്?
ഇന്നലെയും ജില്ലാ സെക്രട്ടറി മെമ്പർക്കെതിരെയൊക്കെ വീണ്ടും മോശം പരാമർശം.
അതേന്ന് മോശം മോശം പരാമർശം പലരാളെ പറ്റി നടത്തുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് നമുക്ക് എടുക്കാം. അതൊക്കെ വെറുതെ പറയുന്നതാണ്.
മാഷെ, ഇപ്പൊ സംസ്ഥാനത്ത് വലിയ വിഷയം ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം നിലനിൽക്കുകയാണ്.
ആര്? ആ ആ ആ പ്രശ്നം അത് രമ്യമായി പരിഹരിക്കണം, രമ്യമായി പരിഹരിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത്.
അത് പരിഹരിക്കണ്ടേ? മന്ത്രിയുടെ കടുപിടുത്തമാണല്ലോ, മന്ത്രിയുടെ കടുപിടുത്തമാണ് പ്രശ്നത്തിന് കാരണം.
മന്ത്രിൻ്റെ കടുപ്പിടുത്തം മാത്രമായിരിക്കില്ല, എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? പരിഹരിക്കണം.
പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം നടക്കുന്നത് കേരളത്തിലും ഇന്ത്യയിലും നടക്കുന്ന ഒരു പ്രശ്നം പറയുന്നത് ഈ വിമാനം എയർ ഇന്ത്യ പെട്ടെന്ന് പണിമുടക്കി, ഉദ്യോഗസ്ഥർ പണിമുടക്കിയതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ യാത്രക്കാരൊക്കെ ഭയങ്കര ദുരിതത്തിലാണ്. ഈ പ്രൈവറ്റൈസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നടന്നൊരു സംഭവമാണ്. എങ്ങനെയാണ് സി പി എം ഇതിനെ കാണുന്നത്?
അല്ല, പ്രൈവറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് എന്താ സ്ഥിതി എന്നുള്ളത് ലോകം മനസ്സിലാക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജീവനക്കാരുടെ സമരം അത് രമ്യമായി പരിഹരിച്ച് പോകേണ്ടതാണ്. അതിനു പകരം മുതലാളി തൊഴിലാളി ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സങ്കീർണത ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടവരെല്ലാം തിരിച്ചെടുക്കാൻ സമ്മതിച്ചല്ലോ, സമരം നടത്തിയപ്പോഴല്ലേ സമ്മതിച്ചത്. അപ്പോൾ സമര സംഘടനകൾ സജീവമായിട്ട്, അതിപ്പോൾ ട്രേഡ് യൂണിയൻ എന്ന രീതിയിൽ ഏതെങ്കിലും C I T O, I T C O, I N T C ഒന്നുമല്ല, അവിടെയുള്ള ജീവനക്കാർ തന്നെ ശക്തിയായി നിലപാട് സ്വീകരിക്കുക ചെയ്തത്. അവരാദ്യം പണിമുടക്കുന്ന രീതിയിൽ പറഞ്ഞു പോയിട്ടില്ല, എല്ലാം മെഡിക്കൽ ലീവ് എടുത്തിട്ടാണ് സമരത്തിലേക്ക് വന്നത്. അപ്പോൾ അത് ഗൗരവപൂർവ്വം കണ്ടോളണം. തൊഴിലാളി വർഗം അധ്വാനിക്കുന്ന ജനത ഒരു ശരിയായ നിലപാടിന് വേണ്ടി മുമ്പോട്ടേക്ക് പോയാൽ നിന്റെ ഒരു വിമാനവും പറക്കൂല എന്ന ശരിയായ ഒരു ദിശയാണ് അത് നൽകുന്നത്.
പറക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുണ്ടാവണം. അവരെ അസംതൃപ്തിപ്പെടുത്തി ഞാൻ എല്ലാറ്റിൻ്റെയും മുതലാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇനി എനിക്ക് ആർക്കും ആരോടും ബാധ്യതയില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നമായിരുന്നു. അത് രമ്യമായിട്ട് അന്നേ പരിഹരിക്കേണ്ടതാണ്. പരിഹരിക്കാൻ താമസിച്ചു, ഇപ്പോൾ പരിഹരിച്ചു, അത്രയേ ഉള്ളൂ.